മാഷാ അല്ലാഹ്, മലാക്കയിലെ കടപ്പുറത്തുള്ള വലിയ ഒരു പള്ളിയാണ്. പഴയകാല പ്രതാപമുള്ള സ്ഥലമാണ് മലാക്ക. ഇവിടെ പോർച്ചുഗീസുകാർ, ബ്രിട്ടന്, അതുപോലെ ജപ്പാൻ ഇവരെല്ലാം ഒരു കാലത്ത് ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. മലാക്കയിൽ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ആയിരത്തി ഇരുന്നൂറിലധികം വർഷം പഴക്കമുള്ളതാണ്. മാഷാ അല്ലാഹ്. പള്ളിയുടെ മിനാരം പള്ളിയോട് ചേർന്ന് പള്ളി ഒന്ന് ഇരിക്കാനും അതേപോലെ മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് അനവധി ടൂറിസ്റ്റുകാർ സന്ദർശിക്കുകയാണ്. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ഷൂസുകളൊക്കെ വെക്കാൻ പ്രത്യേക റാക്കുകൾ തന്നെ ഉണ്ട്, മഴ കൊള്ളാതിരിക്കാനുള്ള സംവിധാനത്തിൽ. മാഷാ അല്ലാഹ്. എല്ലാ പള്ളികളിലും ധർമ്മപ്പെട്ടികൾ കാണാം. ജീവനക്കാരുണ്ടാവും. വെള്ളം ആവശ്യക്കാർക്ക് എടുക്കാനുള്ള ഒരു ഇവിടുത്തെ ഒരു റിങ്കിറ്റ് കൊടുത്താൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക് വമഗ്ഫിറതിക്. മാഷാ അല്ലാഹ്. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ കറങ്ങുന്ന പോലത്തെ വലിയ ഫാനുകളാണ്. മാഷാ അല്ലാഹ്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ഫാനുകൾ. പള്ളിയുടെ മറുഭാഗത്തായി കട കോർണിഷ് പള്ളി എന്ന് വേണമെങ്കിൽ പറയാം. മാഷാ അല്ലാഹ്. നിരവധി കപ്പലുകൾ ഇതുവഴി യാത്ര ചെയ്യും. പ്രധാന ഇന്ത്യയിൽ നിന്നടക്കമുള്ള ലോകത്ത് പല ഭാഗങ്ങളിൽ നിന്നും ചരക്ക് കപ്പൽ പോകുന്ന ഒരു ഏരിയ കൂടെയാണ് മലാക്ക.
Adam viens.
മാഷാ അല്ലാഹ്. ദൂരെ കപ്പലുകൾ കാണുന്നു. മാഷാ അല്ലാഹ്. ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു കടലിലുള്ളത് പോലുള്ള പള്ളിയായിട്ടാണ് അനുഭവപ്പെടുക.
Ah, mais tu fais ici, c'est mieux.